Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു സബ്സ്ക്രൈബർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ Take എന്ന് പറയുന്ന വേർബ് ഉണ്ടല്ലോ, ഈ Take കൊണ്ട് നമുക്ക് ഏതൊക്കെ തരത്തിലാണ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത്. അതായത് Take എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, Take എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുക എന്നാണ് അല്ലേ? ഈ ഒരു മീനിങ് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അപ്പം ഈ Take എന്ന് കണ്ടിട്ട് നിങ്ങൾ ആരും നിസ്സാരാക്കി കളയണ്ട. നമ്മൾ ഗെറ്റ് പഠിച്ചതുപോലെ തന്നെ ടേക്കിന് ഒരുപാട് യൂസസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സബ്സ്ക്രൈബർ ഇന്നലത്തെ കമൻറ്റിലാണെന്ന് തോന്നുന്നുണ്ട് ടേക്കിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഈ Take എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു എടുക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ Take use ചെയ്യും. Take this bag, take this bag, ഈ ബാഗ് എടുക്കൂ എന്ന് പറയാറുണ്ട്. അതുപോലെ ഇപ്പം നമ്മളിപ്പോൾ ഒരു താഴെ നിന്നിട്ട് അങ്ങോട്ട് കയറി പോകുമ്പോൾ നമ്മൾ പറയും എന്റെ കൈ ഒന്ന് പിടിക്കൂ എന്ന് പറയാറുണ്ട് അല്ലേ? എന്റെ കൈ പിടിക്കൂ എന്ന് പറയാറുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് Take use ചെയ്ത് പറയാം. Take my hand, take my hand, എന്റെ കൈ പിടിക്കൂ എന്ന് പറയാറുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് Take use ചെയ്യാം. വേറെ യൂസസ് എന്ന് പറയുന്നത് കഴിക്കുക എന്ന് പറയുന്നതിന്, അതായത് ഇപ്പം മെഡിസിൻ ഒക്കെ കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Take use ചെയ്യാം. Take this medicine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഈ മെഡിസിൻ കഴിക്കൂ എന്നാണ്. നമ്മൾ മെഡിസിൻ കഴിക്കൂ എന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരിക്കലും അവിടെ ഈറ്റോ ഡ്രിങ്കോ ഒന്നും യൂസ് ചെയ്യാറില്ല. അവിടെ നമ്മൾ Take the medicine എന്നാണ് പറയാറ്. അപ്പം Take this medicine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരുന്ന് കഴിക്കൂ എന്നാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മളിങ്ങനെ പറയുകയാണ്, ഈ മരുന്ന് ദിവസത്തിൽ രണ്ട് തവണ കഴിക്കും. ഇപ്പൊ ഡോക്ടറൊക്കെ നമുക്ക് കുറിച്ച് തരും അല്ലെ, ഈ മരു ഈ മരുന്ന് ദിവസത്തിൽ രണ്ട് തവണ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെഡിസിനൊക്കെ തരാറുണ്ട്. ആ സമയത്ത് നമ്മൾ എന്ത് പറയണം? Take this medicine twice a day, take this medicine twice a day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരുന്ന് ദിവസത്തിൽ രണ്ട് തവണ കഴിക്കൂ എന്നാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഗെറ്റ് പറഞ്ഞ സിറ്റുവേഷനിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, എത്തുക എന്ന് പറയാൻ വേണ്ടിയിട്ട്, എത്തുക അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യും? Take use ചെയ്യാറുണ്ട്. ഞാൻ നിന്നെ ആശുപത്രിയിൽ എത്തിക്കാം, ഞാൻ നിന്നെ ആശുപത്രിയിൽ എത്തിക്കാം, ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. I will take you to the hospital, I will take you to the hospital, ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് Take use ചെയ്യും. അതായത് എത്തിക്കുക എന്നുള്ള ഗെറ്റിന് പകരം നമുക്ക് Take use ചെയ്ത് പറയാം. ഓക്കെ, നെക്സ്റ്റ് എന്നെ വീട്ടിലെത്തിക്കൂ നമ്മൾ പറയാറുണ്ട്, എന്നെ വീട്ടിലെത്തിക്കൂ എന്ന് പറയാറുണ്ട് അല്ലെ. അതിന് വേണ്ടിയിട്ട് നമുക്ക് Take use ചെയ്ത് പറയാനായിട്ട് പറ്റും. എങ്ങനെ പറയാം? Take me home, take me home, take me home, എന്നെ വീട്ടിലെത്തിക്കൂ. സ്വീകരിക്കുക അല്ലെങ്കിൽ സമ്മതിക്കുക എന്നൊക്കെ പറയാറുണ്ടല്ലോ, ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Take use ചെയ്ത് പറയാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ഒരു വെർബിനെ ഒരു വെർബിനെ ഒരു രീതിയിലല്ല ഇംഗ്ലീഷിൽ കാണേണ്ടത്. ചില വെർബ്സുകൾ പല ടൈപ്പിലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം സ്വീകരിക്കുക, ഫോർ എക്സാമ്പിൾ ഞാൻ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാം. അപ്പൊ ചില കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെ തീരുമാനിക്കലുണ്ട് അല്ലേ? ഞാൻ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ ഏറ്റെടുക്കാം എന്ന് പറയാറുണ്ട്. I take full responsibility. I take full responsibility. ഞാൻ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ ഏറ്റെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ടേക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് സിമ്പിളായിട്ട് ഞാൻ ലാസ്റ്റിൽ ഒന്നായിട്ട് പറഞ്ഞു തരാം കേട്ടോ, ഏതൊക്കെയാണ് നമ്മൾ ടേക്ക് യൂസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട സിറ്റുവേഷൻ എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് നോട്ട് ചെയ്യണമെങ്കിൽ നോട്ട് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഞാൻ സെൻറ്റൻസുകളാണ് പറയുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ അവസാനം വരെ നിർബന്ധമായിട്ടും കാണണം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മൾ ടേക്ക് യൂസ് ചെയ്ത് പറഞ്ഞു. ഇനി ഇതിൽ പാസ്റ്റിലാണ് നമുക്ക് പറയേണ്ടതെങ്കിൽ, നമ്മളിപ്പോൾ ഞാൻ മരുന്ന് കഴിച്ചു, ഞാൻ മരുന്ന് കഴിച്ചു, ഞാൻ ആ മരുന്ന് കഴിച്ചു എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പം അതിന് ടേക്കിന് പകരം നമ്മൾ എന്ത് യൂസ് ചെയ്യും? Took this medicine. Took this medicine. ഞാൻ ഈ മരുന്ന് കഴിച്ചു അല്ലേ? ഈ മരുന്ന് കഴിക്കൂ എന്ന് പറയുമ്പം Take this medicine. അവൻ ഈ മരുന്ന് കഴിച്ചു, He took this medicine എന്ന് പറയാം. ഇനി നമ്മൾ ഏറ്റവും പറയുന്ന ഒരു സിറ്റുവേഷനാണ് എക്സാം എഴുതുന്ന സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട് അല്ലേ? റൈറ്റ് the exam എന്നല്ല നമ്മൾ പറയാറ്. എന്താ പറയാ? ഇപ്പോൾ നമ്മൾ എക്സാം എഴുതുന്ന സിറ്റുവേഷനിൽ നമ്മൾ ടേക്ക് യൂസ് ചെയ്യാറില്ല. അവിടെ നമ്മൾ റൈറ്റ് യൂസ് ചെയ്യാറില്ല. റൈറ്റിനേക്കാളും ബെറ്റർ ആയത് ഏതാണ്? ടേക്ക് എന്നാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അവൻ പരീക്ഷ എഴുതി, അവൻ പരീക്ഷ എഴുതി എന്ന് പറയുമ്പം He took the exam. He took the exam. അവൻ പരീക്ഷ എഴുതി. ഇനി അവൻ പരീക്ഷ എഴുതിയോ എന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിലോ, Did he take the exam? Did he take the exam? അവിടെ നമ്മൾ Did he write the exam എന്ന് പറയുന്നതിനേക്കാളും Did he did he take the exam എന്നാണ് പറയാ. ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ take a decision, take a chance, ഇങ്ങനെ പല കാര്യത്തിലും നമുക്ക് ടേക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ടേക്ക് നമുക്ക് പല വേർബുകളായിട്ടും യൂസ് ചെയ്യാനാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ ടേക്ക് യൂസ് ചെയ്തുകൊണ്ട് അറിയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് പഠിക്കുക കേട്ടോ. ഏതൊക്കെ സിറ്റുവേഷനിലാണ് നമ്മൾ ടേക്ക് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഒറ്റ ഇതിലായിട്ട് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പം Take an exam, take an exam എന്ന് പറയാം. അത് നമ്മൾ പാസ്റ്റിൽ പറയുകയാണെങ്കിൽ ടുക്ക് ആൻ എക്സാം എന്ന് പറയാം. പ്രസന്റ് കണ്ടിന്യൂസിലാണെങ്കിൽ ടേക്കിംഗ് ആൻ എക്സാം എന്ന് പറയാം. അത് നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, ടേക്കിന്റെ അഞ്ച് ഫോംസ് പഠിച്ചു കഴിഞ്ഞാൽ അത് സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം റിസ്ക് എടുക്കുക എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? Take a risk, take a risk. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു തീരുമാനം എടുക്കുക എന്ന് പറയാം. ഞാനൊരു തീരുമാനം എടുത്തു, ടുക്ക് എ ഡിസിഷൻ അല്ലെങ്കിൽ ടേക്ക് എ ഡിസിഷൻ എന്ന് പറയാം. അതുപോലെ തന്നെ ഇപ്പൊ സീറ്റ് കിട്ടുക എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? സീറ്റ് കിട്ടുക, സീറ്റ് കിട്ടി എന്നൊക്കെ പറയാറുണ്ട്. ഇതിനു വേണ്ടി ടേക്ക് എ സീറ്റ് എന്ന് പറയാം. Take a seat, okay, അല്ലെങ്കിൽ ടുക്ക് എ സീറ്റ് എന്ന് പറയാം. ഓക്കെ.
Took a taxi, taxi കിട്ടി. അതായത് കിട്ടി എന്നുള്ളതിന് പകരം നമ്മൾ എന്താ കിട്ടുക എന്നുള്ളതിന് ഗോട്ട് യൂസ് ചെയ്യുള്ളൂ. ആ ഗോട്ടിന് പകരം നമുക്ക് ടേക്ക് യൂസ് ചെയ്യാം. നമ്മൾ ഗെറ്റ് പഠിച്ച സമയത്ത് എന്ത് യൂസ് ചെയ്തു? ഗെറ്റിന് പകരം നമ്മൾ ടേക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ടാക്സി കിട്ടി, ടുക്ക് എ ടാക്സി. എനിക്ക് ബസ് കിട്ടി, took a bus, took a bus എന്ന് പറയാം. അതുപോലെ ബസ് കിട്ടിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിനക്ക് ബസ് കിട്ടിയോ? Did you take a bus? നിനക്ക് ബസ് കിട്ടിയോ? ഇനി മെയിൻ ആയിട്ട് നമ്മൾ പറയാത്തൊരു കാര്യമാണ് കുളിക്കുക എന്നുള്ളതിന് നമ്മൾ പറയാറുണ്ട് അല്ലേ? Take a bath അല്ലേ? അവൻ കുളിക്കുകയാണ്, അവൻ കുളിക്കുകയാണ്. He is taking a bath അല്ലെങ്കിൽ he is he is taking a shower എന്ന് പറയാം. അവിടെ ടേക്കിംഗ് ആണ്, കുളിക്കുകയാണ് എന്ന് പറഞ്ഞതുകൊണ്ട്. അവൻ കുളിച്ചു എന്ന് പറയുകയാണെങ്കിൽ അവൻ കുളിച്ചു, he took a bath, he took a bath, he took a shower എന്നൊക്കെ പറയാം. ഇനി അവൻ കുളിച്ചോ എന്ന് ചോദിക്കുകയാണെങ്കിൽ did he take a shower, did he take a shower? അവൻ കുളിച്ചോ. അപ്പൊ ഈ കുളിക്കുന്നതിന് നമുക്ക് ടേക്ക് എന്ന് യൂസ് ചെയ്യാം. ഇപ്പൊ നമ്മളൊക്കെ ഫോട്ടോസ് എടുക്കാറ് അല്ലേ? ഇപ്പൊ take a photo, take a photo, ഒരു ഫോട്ടോ എടുക്കൂ. ടുക്ക് എ ഫോട്ടോ, ഫോട്ടോ എടുത്തു. ഇനി നീ ഫോട്ടോ എടുത്തോ? Did you take a photo? നീ ഒരു ഫോട്ടോ എടുത്തോ? Did you take a photo? ഇങ്ങനെയാണ് നമ്മൾ ടേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പം കിട്ടുക, അതുപോലെ തന്നെ മെഡിസിൻ കഴിക്കുക, അതുപോലെ എടുക്കുക. പകരമായിട്ട് നമുക്ക് എഴുതുക എന്ന് മീൻസ് എക്സാമിന്റെ സിറ്റുവേഷനിൽ കേട്ടോ, അവിടെയാണ് നമ്മൾ ടേക്ക് യൂസ് ചെയ്യുക. Take the exam ഇങ്ങനെ പറയാം, ടേക്ക് ടേക്ക് ആൻ എക്സാം ഇങ്ങനെയൊക്കെ പറയുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ ടേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടേക്കിന്റെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നമ്മൾ ചോദിച്ച സബ്സ്ക്രൈബർ ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോയുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.